Justice J B Koshy commission report ഉടൻ നടപ്പാക്കണമെന്ന് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ. ക്രൈസ്തവർക്ക് അവകാശപ്പെട്ട സ്കോളർഷിപ്പുകൾ അന്യായമായി കൈവശപ്പെടുത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും irinjalakuda രൂപത ക്രിസ്തീയ ന്യൂനപക്ഷ അവകാശ സമിതി ആവശ്യപ്പെട്ടു.
ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നാക്കാവസ്ഥ പഠിക്കാൻ നിയോഗിച്ച justice J B Koshy commission report ഉടൻ നടപ്പാക്കണമെന്ന് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ആവശ്യപ്പെട്ടു. irinjalakuda രൂപത ക്രിസ്തീയ ന്യൂനപക്ഷ അവകാശ സമിതി ഡയറക്ടർ ബോർഡ് യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ക്രൈസ്തവരുടെ നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ജസ്റ്റിസ് ബെഞ്ചമിൻ കോശി അധ്യക്ഷനായ മൂന്നംഗ കമ്മീഷനെ സർക്കാർ നിയോഗിച്ചത്. രണ്ടു വർഷത്തെ പഠനത്തിനും ചർച്ചകൾക്കും ശേഷം ആറ് ലക്ഷത്തോളം നിവേദനങ്ങൾ കമ്മീഷന് മുന്നിൽ സമർപ്പിച്ചു. ക്രൈസ്തവരുടെ അഞ്ഞൂറ് ആവശ്യങ്ങളടങ്ങിയ സമഗ്ര റിപ്പോർട്ട് കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ മേയിൽ കൈമാറിയിട്ടും പൊതുജനങ്ങൾക്കായി നൽകുകയോ തുടർ പഠനങ്ങളോ നടപടികളോ നടപ്പാക്കിയില്ലെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. ക്രൈസ്തവർക്ക് അവകാശപ്പെട്ട സ്കോളർഷിപ്പുകൾ അന്യായമായി കൈവശപ്പെടുത്തിയവരെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്നും മലയോര കർഷകരുടെ ആശങ്കകൾക്ക് പരിഹാരമുണ്ടാക്കണമെന്നും സമിതി ആവശ്യപ്പെട്ടു. Church desk, Shekinah news.